വെഞ്ഞാറമൂട്ടിലെ അഫാൻ മാർക്കോ കണ്ടിരുന്നോ? കേരളത്തെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലേക്ക് ആ ചെറുപ്പക്കാരനെ നയിച്ച ചേതോവികാരം എന്തായിരുന്നിരിക്കണം? ധനനഷ്ടം, പ്രണയനഷ്ടം, പക, ജീവിത നൈരാശ്യം ഒക്കെ കാരണമായിട്ടുണ്ടാവാം. എന്നാൽ ഇത്രയും ക്രൂരമായി അഞ്ചു ജീവനുകളെ നിഷ്കരുണമൊടുക്കാൻ അവനെ പ്രാപ്തനാക്കിയതിനു പിന്നിൽ നമ്മുടെ സിനിമകളിൽ അടുത്തിടെ വർദ്ധിച്ചു വരുന്ന ക്രൂരതകൾ കാരണമായിട്ടുണ്ടാവുമോ? സമീപകാല ബ്ലോക്ക് ബസ്റ്റർ സിനിമകളായ മാർക്കോയും പണിയുമൊക്കെ നല്ല ഒന്നാം തരം പ്രതിലോമതയുടെ സന്ദേശം യുവതലമുറയ്ക്ക് കൈമാറി വിജയിച്ച സിനിമകളാണെന്ന് പറയാതെ വയ്യ. മരം മുറിക്കുന്ന കട്ടർ കൊണ്ട് മനുഷ്യനെ അറക്കുന്ന രംഗങ്ങൾ അറപ്പില്ലാതെ ചിത്രീകരിക്കുകയും അതേതോ മഹത്തായ വീരകൃത്യം പോലെ പ്രദർശിപ്പിച്ച് വിജയിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചുറ്റികയുമായി വികാരങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവർ ഇറങ്ങിയാൽ ആരെ കുറ്റം പറയും? സൈക്കോകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടെന്നും ഒരു സൈക്കോ ചെയ്ത പാതകം സിനിമയ്ക്ക് മേൽ പഴിചാരരുത് എന്ന എതിർവാദങ്ങളെ അംഗീകരിച്ചുകൊണ്ട് പറയട്ടെ, മാർക്കോ പണി തുടങ്ങിയാൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലായിരിക്കാനേ സമയമുണ്ടാവൂ.